കോറോ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സ്വാതന്ത്ര്യ സ്മൃതി യാത്ര സംഘടിപ്പിച്ചു.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കോറോ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സ്വാതന്ത്ര്യ സ്മൃതി യാത്ര സംഘടിപ്പിച്ചു. കാനായി മേലോത്തുംചാലിൽ നടന്ന പരിപാടി DCC general secretary AP. Narayanan ഉദ്ഘാടനം ചെയ്തു. സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും സംഘപരിവാർ ശക്തികളും ചരിത്രത്തെ വളച്ചൊടിച്ച് ഇന്ന് സ്വാതന്ത്ര്യ സമരത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കുന്നത് പരിഹാസ്യമാണെന്ന് എ.പി. നാരായണൻ പറഞ്ഞു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നേടിയെടുത്ത ജനാധിപത്യവും മതേതരത്വവും മറ്റ് പുരോഗതികളുമെല്ലാം ഇന്ന് അധികാരത്തിലിരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടം തച്ചു തകർക്കുന്ന ഭീതിദമായ കാഴ്ചയാണ് രാജ്യത്ത് കണ്ടുവരുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പ്രശാന്ത് കോറോം അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജ് സ്വാതന്ത്ര്യ സ്മൃതി ഭാഷണം നടത്തി. അത്തായി പത്മിനി, കെ.വി. മോഹനൻ, സുരേഷ് കാനായി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് തോട്ടംകടവിൽ നടന്ന സ്മൃതിയാത്രയുടെ സമാപനം DCC general secretary advocate Naushad Vazhavalappil ഉദ്ഘാടനം ചെയ്തു. പ്രശാന്ത് കോറോം അധ്യക്ഷനായി. എ രൂപേഷ്, ഇ.പി. ശ്യാമള, കച്ചേരി രമേശൻ, സദാനന്ദൻ master, N V. Raghunath, M V. Unnikrishnan, C Anilkumar, T V. Pushpa, Rajani Rameshan, Gokul Gopi, Appu Korom, Prakashan Maniyara എന്നിവർ പ്രസംഗിച്ചു. News bureau, Korom.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനെ ഒരു പാലില്ല എന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്?
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.